ഭാസ്കരൻ നായർ അജയൻ അദ്ദേഹത്തിന്റെ ഒരു പോസ്റ്റ് ഓരോ രാജ്യസ്നേഹിയും ഒപ്പം രാജ്യദ്രോഹികളും വായിച്ചിരിക്കേണ്ടതാണ്. വിഷയം ചെങ്കോട്ട സ്ഫോടനം തന്നെയാണ്. ദില്ലി ചെങ്കോട്ടയിലെ സ്ഫോടനം ഇലക്ഷൻ സ്റ്റണ്ടാണ് എന്ന് പരിഹസിച്ച ഒരു സമാധാന പ്രിയനെ അസാമിൽ എടുത്ത അകത്തിട്ട സംഭവം പങ്കുവച്ചാണ് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. ഇത്തരത്തിലൊരു സംഭവം കേരളത്തിൽ ഉണ്ടാകുമോ? അങ്ങനെ ഉണ്ടാകുമെങ്കിൽ അത് കണ്ടിട്ട് മരിക്കാൻ എനിക്ക് ഈ ജന്മത്തിലെങ്കിലും സാധിക്കുമോ? സത്യം പറഞ്ഞാൽ കൊതിയായിട്ടാണ് എന്ന പ്രതീക്ഷയും അദ്ദേഹം പങ്കുവയ്ക്കുന്നുണ്ട്. ഡൽഹി ചെങ്കോട്ടയിലെ സ്ഫോടനം ഇലക്ഷൻ സ്റ്റണ്ടാണെന്ന് പരിഹസിച്ച റിട്ടയർഡ് ഹെഡ്മാസ്റ്റർ തൂക്കിയെടുത്ത് ജയിലിനകത്തിട്ടു. അസമിലാണ് സംഭവം. ദേശസ്നേഹികൾ നാട് ഭരിച്ചാൽ ഇങ്ങനെയാണ് ബാല. ചെങ്കോട്ടയിലെ ബോംബ് സ്ഫോടനവും അറസ്റ്റും ഇലക്ഷൻ സ്റ്റണ്ടാണ് എന്ന് പറഞ്ഞ് പരിഹസിച്ച സിലിച്ചറിലെ റിട്ടയർഡ് ഹെഡ്മാസ്റ്ററായ നസ്രുൾ ഇസ്ലാം ബർബഹിയ എന്ന സമാധാനപ്രിയനെ ആസാം പോലീസ് അറസ്റ്റ് ചെയ്തു. ദേശത്തിനെതിരെ പ്രവർത്തിക്കുന്ന ഇത്തരം പുഴുക്കുത്തുകളെ അസമിന്റെ മണ്ണിന് ആവശ്യമില്ല എന്നും അവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്നും അസം മുഖ്യമന്ത്രി ഹിമന്ത് ബിശ്വാസ് ശർമ്മ പറഞ്ഞു. പരമപവിത്രമായി തന്റെ മാതൃഭൂമിയെ പൂജിക്കുന്നവന് പൊള്ളും, അത് സ്വാഭാവികം. എന്നാൽ കേരളത്തെ വെറുമൊരു മണ്ണായി മാത്രം കണ്ട് തന്റെ പുണ്യഭൂമി അങ്ങ് മണലാരണ്യത്തിലാണ് എന്ന് സ്വയം മേനി നടിക്കുന്നവർക്ക് എന്ത് മാതൃഭൂമി, എന്ത് അമ്മ? ഇത്തരത്തിലൊരു സംഭവം കേരളത്തിൽ കണ്ടിട്ട് മരിക്കാൻ എനിക്ക് ഈ ജന്മത്തിലെങ്കിലും സാധിക്കുമോ? സത്യം പറഞ്ഞാൽ കൊതിയായിട്ടാണ്. ഇങ്ങനെയാണ് അദ്ദേഹത്തിന്റെ പോസ്റ്റ്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞു, ഇത് ഓരോ രാജ്യസ്നേഹികളും രാജ്യദ്രോഹികളും വായിക്കണം. രാജ്യസ്നേഹികൾ വായിക്കുമ്പോൾ അവർക്ക് ഈ ഒരു വിഷയം കേൾക്കുമ്പോൾ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി, ഇത്തരത്തിലുള്ള നടപടികൾ മറ്റ് സംസ്ഥാനങ്ങളിൽ ഉണ്ടാകുന്നു എന്ന് കേൾക്കുമ്പോൾ അവർക്കതിൽ അഭിമാനം തോന്നും. എന്നാൽ രാജ്യദ്രോഹികൾ കേൾക്കണം എന്ന് പറഞ്ഞത് രാജ്യദ്രോഹികൾക്ക്, ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തുന്നവർക്ക് അതിൻ്റെതായ ശിക്ഷ ലഭിക്കും എന്നുള്ളതിന്റെ ഒരു മുന്നറിയിപ്പ് കൂടിയാണ് എന്നുള്ള സൂചന അവർക്ക് ലഭിക്കണം എന്ന് വെച്ചിട്ടാണ്. ഇസ്ലാമാബാദ് സ്ഫോടനത്തിലും അദ്ദേഹം പ്രതികരിച്ചത് ശ്രദ്ധേയമായിരുന്നു. കഴിഞ്ഞ ദിവസം ദില്ലിയിലെ ചാവേർ ആക്രമണത്തിന് പിന്നാലെയാണ് ഇസ്ലാമാബാദിലും സ്ഫോടനമുണ്ടായത്. ഇസ്ലാമാബാദ് ജില്ലാ കോടതിയുടെ പ്രവേശന കവാടത്തിന് സമീപത്താണ് സ്ഫോടനമുണ്ടായത്. തിരക്കേറിയ ദിവസമായിരുന്നു. ഉച്ചയ്ക്ക് 12:30-യോടെയാണ് സംഭവം നടന്നത്. പ്രവൃത്തി ദിവസമായതുകൊണ്ട് തന്നെ കോടതി പരിസരത്ത് ഒരുപാട് അഭിഭാഷകരും ഉണ്ടായിരുന്നു. അജ്ഞാതൻ വിടുമോ, ഇങ്ങനെയായിരുന്നു അദ്ദേഹം ആ പോസ്റ്റ് ആരംഭിച്ചിരിക്കുന്നത്. സ്ഫോടനത്തിന് ബദൽ സ്ഫോടനം. നീ ഡൽഹിയിൽ സ്ഫോടനം നടത്തിയാൽ അജ്ഞാതൻ തിരിച്ചു പാകിസ്ഥാൻ തലസ്ഥാനമായ ഇസ്ലാമാബാദിൽ സ്ഫോടനം നടത്തും. ഇതുകൊണ്ട് തീർന്നു എന്ന് കരുതേണ്ട പാക്കികളെ, നിന്റെയൊക്കെ ഖബർ തോണ്ടാൻ പെട്ടെന്ന് ഹൂറികളെ കാണിക്കാൻ പിറകെ ഇതാ വരുന്നു ഓപ്പറേഷൻ സിന്ദൂർ 2, ഒപ്പം ബ്രഹ്മോസും. നിങ്ങൾ അറിഞ്ഞോ, പാകിസ്ഥാൻ തലസ്ഥാനമായ ഇസ്ലാമാബാദിലെ പ്രാദേശിക കോടതിക്ക് പുറത്ത് ഉഗ്ര സ്ഫോടനം. 6 കിലോമീറ്റർ ചുറ്റളവിൽ ബോംബിന്റെ സ്ഫോടനം കേട്ടു എന്ന് പ്രദേശവാസികൾ പറഞ്ഞു. സംഭവത്തിൽ 12 പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. സ്ഫോടനത്തിന്റെ കാരണം അറിവായിട്ടില്ല. കോടതിക്ക് പുറത്ത് നിർത്തിയിട്ടിരുന്ന നിരവധി വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. പരിക്കേറ്റവരിൽ ഭൂരിഭാഗവും കോടതിയിൽ വാദം കേൾക്കാൻ എത്തിയവരാണ്. വാഹനത്തിനുള്ളിലെ ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചിരിക്കാം എന്ന് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു എങ്കിലും പോലീസ് ഔദ്യോഗികമായി പ്രതികരിച്ചിരുന്നില്ല. കോടതിയുടെ പ്രവേശന കവാടത്തിന് സമീപം ഉച്ചയ്ക്ക് 12:30-യോടെയാണ് സ്ഫോടനമുണ്ടായത്. സ്ഫോടനത്തിന്റെ ശബ്ദം 6 കിലോമീറ്റർ അകലെ വരെ കേട്ടു. പാകിസ്ഥാൻ പ്രസിഡന്റ് ആസിഫ് അലി സർദാരി ചാവേർ സ്ഫോടനത്തെ ശക്തമായി അപലപിക്കുകയും മരിച്ചവരുടെ കുടുംബങ്ങളെ അനുശോചനം അറിയിക്കുകയും ചെയ്തു. ഇതാണ് കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് നടന്നത്. അവസാനമായി തെലങ്കാന മുഖ്യമന്ത്രിയും കോൺഗ്രസ്കാരനുമായ രേവന്ത് റെഡ്ഡി 2 ദിവസങ്ങൾക്ക് മുൻപേ പറഞ്ഞിരുന്നു, കോൺഗ്രസ് എന്നാൽ മുസ്ലിം, മുസ്ലിം എന്നാൽ കോൺഗ്രസ്. അപ്പോൾ ദില്ലിയിൽ സ്ഫോടനം നടത്തിയത് കോൺഗ്രസുകാരായിരുന്നു എന്ന് വ്യക്തമായി. ഇന്ത്യ ഗവൺമെന്റ് പാകിസ്ഥാന് തീവ്രവാദികളെ ഇല്ലായ്മ ചെയ്യുന്നതിന് മുൻപ് ഇന്ത്യയിലെ ദേശദ്രോഹികളെ തുടച്ചു നീക്കിയിരുന്നു എങ്കിൽ, ഇങ്ങനെയാണ് അദ്ദേഹത്തിന്റെ ആ പോസ്റ്റ് അവസാനിച്ചത്. എന്തായാലും വളരെ ശ്രദ്ധേയമായ പോസ്റ്റുകൾ പല വിഷയങ്ങളിലും അദ്ദേഹം കുറിക്കാറുണ്ട്. ആ പോസ്റ്റുകളുടെ അന്തസത്ത എന്ന് പറയുന്നത് ഓരോ രാജ്യസ്നേഹിയും ഇരുത്തി ചിന്തിപ്പിക്കാൻ പോകുന്നതുമാണ്. അദ്ദേഹം കഴിഞ്ഞ ദിവസം ഗണഗീതത്തെക്കുറിച്ചും ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. അദ്ദേഹത്തിന് വ്യക്തമായ രാഷ്ട്രീയം ഉണ്ടായിരിക്കാം, എന്നാൽ പോലും രാജ്യസ്നേഹത്തിനാണ് അദ്ദേഹം പലപ്പോഴും മുൻതൂക്കം നൽകുന്നത്. കാരണം അദ്ദേഹം ഒരു മുൻ സൈനികനാണ് എന്നത് തന്നെയാണ്. എന്തായാലും ഇത്തരത്തിലുള്ള ദേശസ്നേഹമുള്ള സൈനികർ മാത്രമല്ല നമുക്ക് ആവശ്യം, ഇത്തരത്തിലുള്ള രാജ്യസ്നേഹം മനസ്സിൽ നിറയെ കൊണ്ട് നടക്കുന്ന രാജ്യസ്നേഹികളാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ മാത്രമേ നമ്മുടെ നാട്ടിലെ ഇത്തരം പുഴുക്കുത്തുകളെ, ഇത്തരം തീവ്രവാദത്തെ, ഭീകരതയെ, അതിനെയൊക്കെ നമുക്ക് തുടച്ചു നീക്കാൻ സാധിക്കും. News desk Karma News.